നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഏറ്റവും കൂടുതൽ കരിങ്കൊടി കണ്ട മുഖ്യമന്ത്രിയായി ഗിന്നസ് ബുക്കിൽ കയറിക്കൂടാനുള്ള യാത്രയിലാണ് പിണറായി വിജയനെന്ന് D C C president V S Joy. K S U, youth Congress പ്രവർത്തകർക്കെതിരെ നടക്കുന്ന പോലീസിന്റെയും സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും ഗൺമാന്മാരുടെയും ആക്രമണത്തിൽ പ്രതിഷേധിച്ച് എടക്കരയിൽ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന ബഹുജന പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
ഇവിടെ സൂചിപ്പിച്ചു, നാൽപ്പത്തിനാല് ദിവസം കേരളത്തിൽ ഭരണസ്തംഭനം നടത്തിക്കൊണ്ട് പിണറായി വിജയൻ നടത്തുന്ന യാത്ര. കേരളത്തിലെ ഒരു സാധാരണക്കാരന്റെയും ഒരു പരാതിക്ക് പോലും പരിഹാരം കാണാത്ത ഈ ആഡംബര യാത്ര, ഈ അശ്ലീല യാത്ര, കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് എന്ന ന്യായമായ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഈ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോ കാസർഗോഡ് ജില്ലയിൽ ഞങ്ങൾ ഒരു പ്രതിഷേധ ശബ്ദവും ഉയർത്തിയിട്ടില്ല. കാസർഗോഡ് കഴിഞ്ഞ് കണ്ണൂരിലെത്തിയപ്പോ കല്യാശ്ശേരിയിൽ ഈ ജാഥ വന്നപ്പോഴാണ് കറുത്ത വസ്ത്രം ധരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സഹോദരി മഹിത മോഹൻ എന്ന് പറയുന്ന പെൺകുട്ടി റോഡിലൂടെ നടന്നു പോയപ്പോ നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്തു. ആ പെൺകുട്ടിയെ കരുതൽ തടങ്കിൽ വെച്ചു. കരിങ്കൊടി പ്രകടനം നടത്തുന്നതിനെതിരായി എന്ന വ്യാജ പ്രചരണമുണ്ടാക്കി നിങ്ങൾ ഞങ്ങളുടെ
പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയ സമരക്കാരെ എടക്കര ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. എടക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, പാനായിൽ Jacob, P Usman, O T James, V P Abdul Jaleel, Thaja Zakir, Rasheed Valapra എന്നിവർ സംസാരിച്ചു. P Pushpavalli, T K Hafsath, K C Shahul Hameed, Sulaiman Kattippadi, Sharif Edakkara, T T Mansoor, Azeez Unnichantham, Vinod Karimpanakkal എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. എടക്കര, ചുങ്കത്തറ, മൂത്തേടം മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.